ഒരിക്കൽ ഭാഗം 4. 1956-ൽ ഞാൻ MA. ബിരുദം നേടി. രണ്ടാം ക്ലാസ്സുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ വെങ്കിടേശ്വരന്റെ വാത്സല്യവും സ്വാധീനവും മൂലം ഒരു പ്രൈവറ്റ് കോളേജിൽ അധ്യാപകനുമായി ജോലി കിട്ടി. ജോലി കിട്ടിയതിനു ശേഷം ആദ്യമായി ചെയ്തത് സ്നേഹിക്കുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം അവളുടെ അച്ഛനെ അറിയിക്കുകയായിരുന്നു. അദ്ദേഹത്തിനതു സമ്മതമാണെന്നും അവളുടെ പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ നടത്താമെന്നും അറിവു കിട്ടുക കൂടി ചെയ്തപ്പോൾ ഉലകം കീഴടക്കിയ ഉത്സാഹമായി. 2 വർഷം കഴിയണം, എന്നാലും സാരമില്ല, പതുക്കെ പ്ലാനിടാം. തുടർന്നായിരുന്നു കത്തിടപാടുകൾ. എല്ലാ ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും അന്യോന്യം അറിയിച്ചും രൂപപ്പെടുത്തിയും പരിപാടികൾ ആവിഷ്കരിച്ചു. പരസ്പരം എത്രമാത്രം അനിവാര്യരായി കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം ഇരുവരെയും കൂടുതൽ ബോധ്യമാക്കിത്തീർക്കുന്നവയായിരുന്നു ആ കാലങ്ങൾ. ആ കാത്തിരിപ്പിന്റെ അവസാന നാളുകളിൽ അപ്രതീക്ഷിതമായി ഒരു മഹാഭാഗ്യവും വീണുകിട്ടുകയുണ്ടായി. പരീക്ഷാഫലം അറിഞ്ഞു കഴിഞ്ഞ ഉടനെ ഞാൻ ജോലി ചെയ്തിരുന്ന അതേ പ്രൈവറ്റ് കോളേജിൽ തന്നെ ജോലിയായി അവളും വന്നു. ആനന്ദലബ്ധിക്കിനി എന്തു വേണം, അല്ലേ? അന്നത്തെ പ്രൈവറ്റ് കോളേജ് അധ്യാപകന്റെ 125 രൂപ വേതനത്തിന്റെ അപര്യാപ്തത അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ അന്നുതന്നെ ഒന്നിച്ച് ജീവിതം തുടങ്ങിയേനെ എന്നാണെന്റെ വിശ്വാസം. മാത്രവുമല്ല, അല്പം കൂടി കാത്തിരിക്കുവാൻ വേറൊരു കാരണവും ഉണ്ടായിരുന്നു. എനിക്ക് ഒരു സർക്കാർ ഉദ്യോഗത്തിന് PSC സെലക്ഷനായിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതു കിട്ടി ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സംഗതി കൂടുതൽ എളുപ്പമാവുമല്ലോ. എന്നാൽ ആ ജോലിയിൽ പ്രവേശിക്കുവാൻ ഞാൻ സ്ഥലം വിട്ടുകഴിഞ്ഞപ്പോഴാണ് അതിനീചമായ ആ ചതി നടന്നത്. അവളുടെ വീട്ടുകാർക്കും സമ്മതമാണെന്ന അലംഭാവത്തിൽ കഴിഞ്ഞിരുന്ന എന്നെ എല്ലാ അർത്ഥത്തിലും വഞ്ചിച്ചുകൊണ്ട് അവളുടെ വീട്ടുകാർ അതീവ രഹസ്യമായി വേറെ വിവാഹപരിപാടികളുമായി മുന്നോട്ടു നീങ്ങി. വളരെ ആസൂത്രിതവും നിഗൂഢവുമായ നീക്കങ്ങൾ. പൊട്ടും പൊടിയും മണത്തറിഞ്ഞ അവൾ എനിക്കെഴുതി, ഉടൻ ഔദ്യോഗികമായ വിവാഹാലോചനയുമായി വീട്ടുകാരെ അയക്കണമെന്ന്. അന്നുതന്നെ ഞാൻ പോയി അതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. മഹാകവി ജി. ശങ്കരിക്കുറുപ്പും എന്റെ അമ്മാവനുമായിരുന്നു ആലോചനക്കു പോയത്. കുറുപ്പുമാരുടെ കവിതയിലാണല്ലോ ഈ പ്രണയത്തിന്റെ തുടക്കം. അതുകൊണ്ട് അതിന്റെ ശുഭസമാപ്തിക്ക് മാസ്റ്റർ കൂടിയെത്തിയത് നല്ലൊരു നിയോഗവും ശകുനവുമായി എന്നു വിചാരിച്ചു. പക്ഷേ നിർഭാഗ്യമെന്നു പറയട്ടെ, മാസ്റ്ററും അമ്മാവനും ചെന്നത് അവളുടെ മാതൃപിതാവിന്റെ ആകസ്മിക മരണമുണ്ടായ ദിവസമായിപ്പോയി. വിവാഹാലോചനക്കാർ ചരമാന്വേഷകരായി രൂപാന്തരപ്പെട്ടു മടങ്ങി. വീട്ടുകാരുടെ പുലയും മരണാനന്തര ക്രിയകളും കഴിയട്ടെ, അതിനു ശേഷമാവാം വിവാഹാലോചന എന്നവർ എന്നെ ആശ്വസിപ്പിച്ചു. പക്ഷേ അതൊന്നും കഴിയുവാൻ അവരുടെ വീട്ടുകാർ കാത്തിരുന്നില്ല. അവർ വിവാഹനിശ്ചയവുമായി വളരെ ദൂരെ മുന്നോട്ടു പോയി. അവളെ ഉദ്യോഗം രാജിവെച്ച് വീട്ടുതടങ്കലിലാക്കി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടുവാനുള്ള ഒരവസരവും ഇല്ലാതാക്കുകയും ചെയ്തു. എന്നേക്കാൾ എന്തുകൊണ്ടും ധനശേഷിയുള്ള, വിദേശത്ത് കൂറ്റൻ ശമ്പളമുള്ള സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു അവർ കണ്ടുപിടിച്ച പുതിയ വരൻ. ഇത്രയും യോഗ്യനായ ഒരാളെ കിട്ടിയ സ്ഥിതിക്ക് പിന്നെ എന്തിനിവൻ എന്നവർ ആലോചിച്ചിരിക്കാം. വെറുമൊരു ചെറുകിട സർക്കാർ ഉദ്യോഗസ്ഥൻ മാത്രമായ ഇവൻ സ്വന്തം കുട്ടിയോടുള്ള സ്നേഹം അങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്നും അവർ ധരിച്ചിരിക്കാം. ഞാൻ ആകെ വലഞ്ഞു. എങ്ങനെ അവളുമായി ഒന്ന് ബന്ധപ്പെടും? ഒടുവിലൊരു വിദ്യ കണ്ടെത്തി. അവളുടെ വീട്ടുകാർക്കും അടുത്തു പരിചയമുള്ള വൃദ്ധയായ ഒരു ടീച്ചർ വിവാഹാന്വേഷണങ്ങൾക്കു ചെല്ലുന്നു എന്ന മട്ടിൽ ചെന്ന് സൂത്രത്തിൽ എന്റെ കത്ത് അവൾക്കു നൽകി. എഴുത്തിൽ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ടീച്ചറെ യാത്രയയക്കാനെന്ന മട്ടിൽ പുറത്തെ പടിപ്പുര നടക്കൽ വരെ അവരോടൊപ്പം വരൂ. വെളിയിൽ കാത്തുനിൽക്കുന്ന കാറിൽ അവരോടൊപ്പം അതിവേഗത്തിൽ കയറിക്കോളൂ. ഞാൻ അതിലുണ്ടാകും. നമുക്കു തനിച്ച് ഒരു ജീവിതമുണ്ടാക്കാനുള്ള തന്റേടമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ബാക്കി നേരിൽ. പക്ഷേ അവൾക്ക് പടിപ്പുര വരെ വരുവാനുള്ള തന്റേടം പോലും ഉണ്ടായില്ല. ടീച്ചറിനോട് പറഞ്ഞുവത്രേ, മോഹനോട് പറയൂ, ലോകം പരന്നതാണ്. എന്നേക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ടവളും കൂടുതൽ സുന്ദരിയും സുശീലയുമായ പെൺകുട്ടിയെ കിട്ടുംന്ന്. ടീച്ചർ സ്വന്തമായി ചെറിയ ഭീഷണി ചൂണ്ടിക്കാട്ടി. മോഹനന്റെ കയ്യിൽ കുട്ടിയുടെ ഒരുപാട് കത്തുകളും ഫോട്ടോകളും ഒക്കെ ഉണ്ടാവില്ലേ? ആണുങ്ങളല്ലേ, ഇടം വലം നോക്കാതെ തിരിച്ചടിച്ചാൽ കുട്ടിയുടെ ജീവിതം താറുമാറാകില്ലേ? അപ്പോൾ പറഞ്ഞത്രേ, ടീച്ചറിന് എനിക്കറിയണ മാതിരി മോഹനെ അറിയില്ലല്ലോ. ഒരിക്കലും എനിക്കെതിരായി അങ്ങനെയൊന്നവിടെ നിന്നുണ്ടാവില്ല. എന്നെ അത്രക്കിഷ്ടമില്ലാന്ന് എനിക്കറിയാം. എനിക്കങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അച്ഛനമ്മമാരും കാർന്നോന്മാരും കൂടി തീരുമാനിച്ചതിന് എതിരു നിൽക്കാൻ എനിക്കാവില്ലെന്ന് മോഹന് മനസ്സിലാവുണ്ട്.
എല്ലാ ഐശ്വര്യവുമുണ്ടാവാൻ ഞാനെന്നും പ്രാർത്ഥിക്കുന്ന് പറഞ്ഞോളൂ. എൻ്റെ മനംനൊന്ത പ്രാർത്ഥനയാ, ഫലിക്കാണ്ടു വരില്യ, നിശ്ചയം. വിവരിച്ചപ്പോൾ ആ ഒടുവിലത്തെ വാക്യത്തിന്റെ അർത്ഥവിസ്തൃതി ആലോചിച്ചാവാം ടീച്ചർ പരിഹാസത്തോടെ ചിരിച്ചു. ഞാനാകെ തളർന്നു. വഴിയിൽ ഇങ്ങനെയൊരു വെട്ടിത്തിരിവ് കരുതിയിരുന്നതേയില്ല. ആ രാത്രി ഭീതിദമായിരുന്നു. വാടകമുറിയിൽ തനിച്ചിരുന്ന് കരഞ്ഞ് വെളുപ്പിച്ചു. ശരിക്കും ഒറ്റക്കിട്ടിട്ടാണല്ലോ പോയിരിക്കുന്നത്. സ്വന്തം പരിതോവസ്ഥയുടെ ഗതികേടിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന വെറുമൊരു രാഷ്ട്രീയക്കാരനായിരുന്ന ഒരു യുവാവിനെ അവൾ സ്വന്തം പ്രവൃത്തിമേഖലകളിലൂടെ യഥാർത്ഥ ഭൂമി കാട്ടി നയിച്ചു. അവന് ജീവിതത്തിൽ ലക്ഷ്യമുണ്ടാക്കിക്കൊടുത്തു. പരമമായ ആത്മനിഷ്ഠതയോടെ സത്യസന്ധതയോടെ ജീവിതാവിഷ്കാരം നടത്തി. ലോകത്തെയും ജീവജാലങ്ങളെയും പ്രപഞ്ചത്തെ തന്നെയും സ്നേഹിക്കുവാൻ പഠിച്ചു. ഒരെഴുത്തുകാരനാക്കുക എന്ന വലിയ ലക്ഷ്യം മുന്നിൽ മലർക്കെ തുറന്നുവെച്ചു. സ്വയം കണ്ടെത്തുവാൻ പ്രേരിപ്പിച്ചു. വേറെ ആരും ഒരിക്കലും കൂട്ടിനില്ലാത്ത തീവ്രനൊമ്പരങ്ങളുടെയും അസ്വാസ്ഥ്യങ്ങളുടെയുമായ ആ ഏകാകിതയിൽ കൂട്ടിനു താനുണ്ടാകുമെന്നുറപ്പു നൽകി ഉത്തേജിപ്പിച്ച് ഉത്സാഹിപ്പിച്ചു. എന്നിട്ട് ഇപ്പോൾ ഒറ്റയ്ക്കിട്ടിട്ട്, ശരിക്കും ഒറ്റക്കിട്ടിട്ട്. പുതിയതായി കിട്ടിയ ലക്ഷ്യബോധ്യത്തോടെ എല്ലാം പതുക്കെപ്പതുക്കെ അടിത്തറ ഉറപ്പിച്ച് പണിതുയർത്തി വരികയായിരുന്നു. ഒരു ഉദ്യോഗം സ്വീകരിച്ചതുപോലും അതിനായിരുന്നു. എന്നിട്ടിപ്പോൾ ഒറ്റയ്ക്കിട്ടിട്ട്, തനിയെ കളഞ്ഞിട്ട് വ്രണിതവികാരങ്ങളുടെ വിരൂപദൗർബല്യങ്ങളും ഭാവുകത്വഭീരുതകളും നിറഞ്ഞ ഒരു വിടവാങ്ങലിന്റെ ദയനീയതയിലായിരുന്നു. പഴയ കത്തുകളും പാരിതോഷികങ്ങളും ഒക്കെ തിരിച്ചുതന്ന് എന്നെ മറക്കണമെന്ന അപേക്ഷയുമായി തളർന്നു നിൽക്കുക. അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ, മിണ്ടുവാനാവാതെ, ഇടയ്ക്ക് മാത്രമൊരിക്കൽ മുഖം തെല്ലുയർത്തി കണ്ണുകൾ കൊണ്ടല്ല കണ്ണുനീർ കൊണ്ടെന്നപോലെ താന്തായമായി നോക്കി നെടുവീർപ്പുകളോടെ കാതരഭാവത്തിൽ സാന്ദ്രമൗനഭാഷയിൽ യാത്ര പറയുക. അങ്ങനെയെങ്കിൽ അപ്പോൾ അറിയാതെ അവളുടെ കൈത്തലത്തിൽ അമർത്തിപ്പിടിച്ച് മെയ്യോടു ചേർത്ത് നിർത്തിപ്പോകുമായിരുന്നില്ലേ? അറിയാതെ മുറിയിലേക്കു ചാഞ്ഞേക്കാവുന്ന അവളെ ഗാഢം പുണർന്ന് ഇല്ല, ഒരിക്കലും വിട്ടുതരില്ല എന്ന് ഈ ലോകത്തെ നോക്കി ആപത്കരമായ സാഹസികതയോടെ വെല്ലുവിളിക്കുമായിരുന്നില്ലേ? ഇല്ലല്ലോ, ഉണ്ടായില്ലല്ലോ, ഒന്നും വേണ്ടിവന്നില്ലല്ലോ. എങ്കിലുകളുടെ സാധ്യതയെപ്പറ്റിയും വെല്ലുവിളികളെപ്പറ്റിയും ആലോചിക്കുകയേ വേണ്ടിവന്നില്ലല്ലോ.
ഉൾക്കളത്തിലേക്കൊന്നു തിരിഞ്ഞുനോക്കുവാനാകുമായിരുന്നില്ല. ചോരയും നീരും വാർന്നൊഴുകുന്ന ദയനീയ ദൃശ്യമായിരുന്നു അത്. എന്തൊരു സ്വാധീനവും സാന്നിധ്യവുമായിരുന്നു അവൾ എന്ന് വേദനയോടെ ഓർമ്മിച്ച് നിന്നു. ഒടുവിൽ തീരുമാനിച്ചു, ഒരു കത്തെഴുതാം. ഒടുവിലത്തെ കത്ത്. കുറേ ഭാരവും മനോവ്യഥയും ഒരു പക്ഷേ ഒഴിഞ്ഞു കിട്ടിയെന്നു വരാം. വെട്ടിയും തിരുത്തിയും കുറിച്ചും ചേർത്തും ഒടുവിലതെഴുതിത്തീർത്തു. ഒടുവിലത്തെ ആ കത്ത്. ഇതുവരെ സംബോധന ചെയ്തിരുന്നതുപോലെ തന്നെ തുടങ്ങട്ടെ. ചക്കീ, ഞാനാകെ തളർന്നിരിക്കുന്നു. സ്വയം സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിന്റെ സംഭൃത ഭീതികളിൽ നീ എന്നും ആവർത്തിക്കാറുള്ളതുപോലെ തൂത്താൽ പോകാത്ത തലയിലെഴുത്ത് വിധി, ഈശ്വര നിശ്ചയം അല്ലേ? എങ്കിലും ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നാം ജീവിക്കേണ്ടത്? വേറെ ചിലർക്ക് വിഷമവും വേദനവും തോന്നിയാലും നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നാം തന്നെയല്ലേ തിരഞ്ഞെടുക്കേണ്ടത്? നീ എന്തിനും അത് മറക്കുന്നു? എന്നും നീ പേടിക്കുട്ടിയായിരുന്നു. ആ പേടിയാണോ നിന്നെ കൊണ്ടിത് ചെയ്യിപ്പിച്ചത്? ആ പേടിയെ വെല്ലുവാനുള്ള ധൈര്യവും ശക്തിയും എൻ്റെ സ്നേഹത്തിനു നൽകുവാൻ കഴിഞ്ഞില്ലെന്നോ? സങ്കടമുണ്ട്. എങ്കിലും പരിഭവമോ പകയോ ഇല്ലാതെ ഒരു കാര്യം തുറന്നു പറയുന്നു. എത്ര പുണ്യപൂരിതവും പൂജനീയവുമായ ഒരു ശുദ്ധ സാത്വിക സ്നേഹലഹരിയായിരുന്നു നമ്മുടേത്. ഒരിക്കലും കണ്ടുമുട്ടുവാൻ സാധ്യതയില്ലാത്തവരായിരുന്നു നമ്മൾ. രണ്ട് വിദൂര ഗ്രാമീണ പശ്ചാത്തലങ്ങൾ, രണ്ടു ജാതീയ ജന്മങ്ങൾ. എങ്കിൽ നമ്മൾ പരസ്പരം കണ്ടെത്തി സ്നേഹിക്കുവാനാകുമെന്ന് നാം സ്വയം പഠിച്ചു. അതിലൂടെ സ്വർഗീയ സൗഖ്യത്തിൻ്റെ ഉത്കർഷ സോപാനങ്ങളിലെത്താമെന്ന് അറിയുകയും ചെയ്തു. ആ സ്നേഹം എന്നെ മഹിമയുടെയും നന്മയുടെയും ഉദാരതയുടെയും നിസ്വാർത്ഥതയുടേതുമായ ഒരുപാട് കാണാപ്പുറങ്ങൾ കാട്ടിത്തന്നു. എൻ്റെ സ്വഭാവഘടനയ്ക്കും ശീലങ്ങൾക്കും സമീപന സമ്പ്രദായങ്ങൾക്കും പെരുമാറ്റ രീതികൾക്കും അതു നൽകിയ ഗുണപരമായ സ്വാധീനവും സംഭാവനയും ഒരിക്കലും മറക്കാനാകുകയില്ല. ഭൂമിയിലെ അന്യഥാ വ്യർത്ഥമായ ഒരു പുരുഷായുസ്സിൽ ഇത് ഒരപൂർവ സൗഭാഗ്യമാണ് എന്ന് തിരിച്ചറിയുന്നു. നന്ദി. എന്നെങ്കിലുമൊരിക്കൽ വീണ്ടും കാണുകയാണെങ്കിൽ അന്നും ഇതേ നന്ദി നിറഞ്ഞ സ്നേഹഭാവത്തോടെ നോക്കുവാനാകും എൻ്റെ പരിശ്രമം. ലേശം കണ്ണീർ പുരണ്ട നോട്ടമായാലും നീ ക്ഷമിക്കണം. നിന്റെ മനസ്സു നിറയെ അപ്പോൾ ഒരു വസന്തത്തിൻ്റെ ഓർമ്മകളായിരിക്കും. എവിടെയോ ഏതോ ഒരു പാർക്കിലെ ഏകാന്തതയിൽ ചുവന്ന പൂക്കളാൽ വിരിപന്തലിട്ടു തന്ന കരുണാർദ്രനായ വാകമരത്തിന്റെ ചുവട്ടിലെ തണലിൽ പാവം യക്ഷിയമ്മ നിശ്ചല നിശബ്ദ സാന്നിധ്യത്തിൽ നമ്മൾ ഒന്നിച്ചു പങ്കിട്ട ഒരു മായിക വസന്തത്തിന്റെ ഹൃദയഹാരിയായ ഓർമ്മകൾ. പരസ്പരം പഠിച്ചും സ്നേഹത്തിന്റെ ഗംഭീരോദാരച്ഛായയിലൂടെ വളർന്നും വലുതായ നമ്മൾ ഒന്നുചേർന്നു കവർന്നെടുത്ത വിലപ്പെട്ട ദിവസങ്ങൾ. ഒരു പക്ഷേ അപ്പോൾ ശരൽക്കാല വാനത്തിന്റെ ശൂന്യവിസ്തൃതികളുടെ വിദൂരപ്രാന്തങ്ങളിലെവിടെയോ യാദൃച്ഛികമായെത്തിയ കറുകറുത്ത വഴക്കാളിമേഘങ്ങളുടെ തമ്മിൽത്തല്ലിലുണ്ടായ തരളനാദത്തിന്റെ താഴ്ന്ന സ്ഥായിയിലുള്ള മുഴക്കം വന്നു തൊട്ട് വിളിച്ചതുപോലെ നിന്റെ മനസ്സിലും ഏതോ ഒരു പഴയ ഓർമ്മയുടെ പടിവാതിൽ തുറന്നു എന്നു വരാം. അറിയാതെ നീയും അതേ പഴയ സ്നേഹഭാവത്തിൽ തിരിച്ചു നോക്കി എന്നും വരാം. എന്റെയും നിന്റെയും പുരാതന സ്നേഹവാഞ്ഛനകൾ അന്തരീക്ഷത്തിൽ ഉലയവേ അന്യോന്യം കണ്ടുമുട്ടി എന്നും വരാവുന്നതാണല്ലോ. അപ്പോൾ ഏതോ പ്രാചീന പ്രേരണയുടെ കരുണാർദ്രതയിൽ അവ പരസ്പരം ആശ്ലേഷിച്ചാലോ? ആ ആലിംഗനത്തിൽ നമ്മൾ രണ്ടുപേരുടെ മാത്രം സ്വകാര്യ സ്വത്തായ ഒരുപാടനുഭവങ്ങൾ ഹരിതമുകുളങ്ങളാകുന്നതും നാനാവർണ്ണപൂർണമായ പൂക്കളാകുന്നതും മനം മയക്കുന്ന സുഗന്ധമായി പരക്കുന്നതും ഞാൻ കാണുന്നു. ഞാൻ വല്ലാതെ അമ്പരന്നു നിന്നുപോകുന്നു. ഞാൻ ഇനിയും ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നു ചക്കീ.